IPLന്റെ മിനി താരലേലം ഡിസംബറിൽ നടക്കാനിരിക്കുകയാണ്. മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അഭ്യൂഹങ്ങളുമൊക്കെ കേൾക്കുന്നുണ്ട്. മലയാളികളുടെ പ്രിയ താരം കൂടിയായ സഞ്ജു സാംസണിന്റെ പുതിയ IPL team എന്ന് പറയുന്നത് ഇനിയിപ്പോൾ സഞ്ജു ആരുടെ കൂടെ ആയിരിക്കും എന്നുള്ളതാണ് ഏറ്റവും കൗതുകമേറിയ കാര്യം. എന്തായാലും സഞ്ജു രാജസ്ഥാൻ റോയൽസ് വിടുകയാണ് എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. അടുത്തത് എങ്ങോട്ടാണ് എന്ന കാര്യത്തിലാണ് ഇപ്പോഴും ചിത്രം തെളിയാത്തത്. ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്ന് തുടങ്ങി സൺറൈസേഴ്സ് ഹൈദരാബാദ് വരെ സഞ്ജുവിന്റെ പുതിയ ടീമുകളുടെ സാധ്യതാ ലിസ്റ്റിലുണ്ട്. 5 തവണ IPL ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സാണ് സഞ്ജു സാംസണായി ആദ്യം താൽപ്പര്യം പ്രകടിപ്പിച്ചത്. ട്രേഡ് വിൻഡോയിൽ ഇത് സംബന്ധിച്ച് രാജസ്ഥാൻ റോയൽസുമായി അവർ ചർച്ചകളൊക്കെ നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. സഞ്ജുവിന് പകരം ഋതുരാജ് ഗെയ്ക്വാദ്, രവീന്ദ്ര ജഡേജ, ശിവം ദുബെ എന്നിവരിൽ ഒരാളെ നൽകാൻ റോയൽസ് ആവശ്യപ്പെട്ടെങ്കിലും ചെന്നൈ നോ പറഞ്ഞു. അതിനുശേഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സഞ്ജുവിനായിട്ട് നീക്കം നടത്തി. അതും എവിടെയും എത്തിയില്ല. മുൻ ജേതാക്കളായ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് സഞ്ജു സാംസണായി താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്ന പുതിയ ടീം. ഇത്രയും നാൾ ഓറഞ്ച് ആർമി ചിത്രത്തിൽ പോലും ഇല്ലായിരുന്നു കേട്ടോ. എന്നാൽ മലയാളി സൂപ്പർ താരത്തെ സ്വന്തം തട്ടകത്തിലെത്തിക്കാൻ അവരും ഇപ്പോൾ അണിയറയിൽ നീക്കം ആരംഭിച്ചിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കയുടെ വെടിക്കെട്ട് ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ ഹെൻറിച്ച് ക്ലാസിനെയും ഇന്ത്യൻ കീപ്പർ ഇഷാൻ കിഷനെയുമെല്ലാം അതിനുവേണ്ടി റിലീസ് ചെയ്യാനും SRH തീരുമാനിച്ചുവെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. 23 കോടി രൂപയാണ് നിലവിൽ SRHലെ ക്ലാസന്റെ ശമ്പളം. കഴിഞ്ഞ മെഗാലേലത്തിന് മുന്നോടിയായാണ് ഇത്രയും ഉയർന്ന തുകയ്ക്ക് അദ്ദേഹത്തെ അവർ നിലനിർത്തിയത്. അതേസമയം റോയൽസിൽ സഞ്ജുവിന്റെ ശമ്പളം എത്രയെന്നോ? 18 കോടി. അതുകൊണ്ട് ക്ലാസിനെ കൈമാറിയാൽ മാത്രം ട്രേഡ് വിൻഡോയിൽ തന്നെ സഞ്ജുവിനെ റോയൽസിൽ നിന്നും SRHൽ നിന്ന് കൈക്കലാക്കുകയും ചെയ്യാം. എന്നാൽ ഇഷാന്റെ IPL ശമ്പളമാവട്ടെ 11.25 കോടി രൂപ. ഡൽഹി ക്യാപിറ്റൽസ് ആണ് മലയാളി താരത്തിനായി ഇപ്പോൾ രംഗത്തുള്ള മറ്റൊരു ടീം. സഞ്ജുവുമായി DC ചർച്ചകൾ നടത്തിയതായിട്ടും അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി ഓഫർ ചെയ്തതായിട്ടും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴിതാ വേറൊരു ടീം കൂടി ഇവർക്കൊപ്പം ചേർന്നിട്ടുണ്ട്. അതാവട്ടെ നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവാണ്. ഇതാദ്യമായിട്ടാണ് RCBയുമായി ബന്ധപ്പെടുത്തി സഞ്ജുവിന്റെ പേരിൽ അഭ്യൂഹങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതിനൊരു കാരണം കൂടിയുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഏഷ്യ കപ്പിൽ ഇന്ത്യക്ക് വേണ്ടി മുഴുവൻ മത്സരങ്ങളിലും കളിക്കുകയും ഫൈനലിലടക്കം മികച്ച ഇന്നിംഗ്സ് കളിക്കുകയും ചെയ്ത ശേഷം ഓസ്ട്രേലിയൻ പര്യടനത്തിന് തയ്യാറെടുക്കുകയാണ് sanju samson. ഈ മാസം 29-ന് തുടങ്ങാനിരിക്കുന്ന 5 T20കളുടെ പരമ്പരയിൽ സഞ്ജു ടീമിന്റെ ഭാഗമാണ്. ഈ പരമ്പരയ്ക്കായുള്ള പരിശീലനം സഞ്ജു ആരംഭിച്ചു. ഇതിന് അദ്ദേഹത്തെ സഹായിക്കുന്നതാവട്ടെ റോയൽ ചലഞ്ചേഴ്സിന്റെ ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റ് കൂടിയായ ഗബ്രിയേലാണ്.
അദ്ദേഹത്തിന് കീഴിൽ സഞ്ജു ബാറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോയുമെല്ലാം സോഷ്യൽ മീഡിയയിലും വൈറലായി കഴിഞ്ഞു. RCB throw down സ്പെഷ്യലിസ്റ്റിനു കീഴിൽ സഞ്ജു എന്തിന് പരിശീലനം നടത്തുന്നു എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. ചെന്നൈ സൂപ്പർ കിങ്സിനെ ഒഴിവാക്കി പകരം RCBയിലേക്ക് മാറാനുള്ള അദ്ദേഹത്തിന്റെ മുന്നൊരുക്കമാണ് ഇതെന്ന് പലരും ചൂണ്ടിക്കാട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസ് ടീം മാനേജ്മെന്റ് കഴിഞ്ഞ ലേലത്തിന് മുമ്പെടുത്ത ചില തീരുമാനങ്ങളാണ് സഞ്ജു സാംസണെ ഫ്രാഞ്ചൈസി വിടാൻ പ്രേരിപ്പിച്ചത് എന്നതാണ് പറയുന്നത്. ഇതേക്കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും സഞ്ജുവിന്റെ ചില പരാമർശങ്ങളിൽ നിന്നും ഇക്കാര്യം വ്യക്തവുമാണ്. ഇംഗ്ലണ്ടിന്റെ മുൻ ക്യാപ്റ്റനും തനിക്ക് സഹോദര തുല്യനുമായ ജോസ് ബട്ട്ലറെ റോയൽസ് നിലനിർത്താതിരുന്നതിന്റെ ദുഃഖവും നിരാശയുമെല്ലാം സഞ്ജുവിന് ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ IPLന് മുമ്പ് സ്റ്റാർ സ്പോർട്സ് പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നെ സംബന്ധിച്ച് ജോസ് ബട്ട്ലറെ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് പോവാൻ അനുവദിച്ചതാണ് ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്ന തീരുമാനം. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയുടെ സമയത്ത് ഡിന്നറിനിടെ കണ്ടപ്പോൾ ഞാൻ ഇതേക്കുറിച്ച് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ആ നിരാശ ഇപ്പോഴും എന്നെ വിട്ടു പോയിട്ടില്ലെന്ന് ബട്ട്ലറോട് പറഞ്ഞിരുന്നു. IPLലെ ഒരു നിയമത്തിൽ മാറ്റം വരുത്താൻ എനിക്ക് അവസരം ലഭിക്കുകയാണെങ്കിൽ ഓരോ 3 വർഷത്തിലും ഇവരെ കളിക്കാരെ റിലീസ് ചെയ്യുന്ന നിയമം ഒഴിവാക്കുമെന്നും സഞ്ജു വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ആവട്ടെ, നമുക്ക് കാത്തിരിക്കാം സഞ്ജു ആർക്കൊപ്പമാണ് ചേരുകയെന്നറിയാൻ.